കുരിശിങ്കൽ ഉദ്ഘാടനം ചെയ്യുന്നതായിരിക്കും. സി എസ് എസ് സംസ്ഥാന വൈസ് ചെയർമാൻ ജോജോ മനക്കൽ തുടങ്ങിയവർ പങ്കെടുക്കുന്നു. എല്ലാവരും സ്റ്റേജിനടുത്തേക്ക് സ്വാഗതം ചെയ്യുന്നു. കോട്ടപ്പുറം രൂപത പ്രസിഡന്റ്, രൂപത സെക്രട്ടറി ഫ്രാൻസിസ് റാഫേൽ, ബഹുമാനപ്പെട്ട വികാരിയച്ചനും മറ്റ് സി എസ് എസ് മെമ്പേഴ്സ് എല്ലാവരും സ്റ്റേജിലേക്ക് കടന്നു വരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
J J Interiors Ernakulam, Mother Trade Links Kottappuram, Cloud Nine Opticals and Eye Care Pallippuram, Anugraha Catering Pallippuram, Sehion Catering Pallippuram. ഭൂമിയിൽ നിർഗളിക്കും പ്രകാശമേ, സ്വർഗവാതിൽ തുറന്നു ഭൂമിയിൽ നിർഗളിക്കും പ്രകാശമേ, അന്ധകാരവിരിപ്പു മാറ്റിടും ചന്തമേറുന്ന ദീപമേ, ദിവ്യദാനങ്ങൾ ചിന്തി എന്നുള്ളിൽ ദൈവസ്നേഹം നിറയ്ക്കണേ. അടുത്തതായി പരിപാടിക്ക് സ്വാഗതം ആശംസിക്കുന്നതിനായി കേന്ദ്ര സമിതി.
വേദിയിലിരിക്കുന്ന സി എസ് എസിന്റെ ഏരിയ ലോക്കൽ ഭാരവാഹികളെ, സ്നേഹമുള്ള മഞ്ഞുമാത ഇടവ കുടുംബാംഗങ്ങളെ, ലത്തീൻ സമുദായത്തിന്റെ സംരക്ഷിച്ചുകൊണ്ട് ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ച ക്രിസ്ത്യൻ സർവീസ് സൊസൈറ്റി നമ്മുടെ സമുദായത്തിന് ഒത്തിരി കാര്യങ്ങൾ നേടിയെടുക്കുവാൻ സംഘടനയിലൂടെ സാധിച്ചിട്ടുണ്ട്. നമ്മുടെ പള്ളിപ്പുറത്ത് പറയുകയാണെങ്കിൽ ഒത്തിരി പ്രവർത്തനങ്ങൾ നമ്മൾക്ക് ഇവിടെ വിദ്യാഭ്യാസ മേഖലയിലായാലും തൊഴിൽ മേഖലയിലൊക്കെ നമ്മുടെ കമ്പ്യൂട്ടർ ക്ലാസ് പോലുള്ള കാര്യങ്ങളൊക്കെ ഏഹ്, മുൻപത്തൊക്കെ വളരെ നല്ല രീതിയിൽ ഏഹ്, പ്രവർത്തിച്ചുകൊണ്ടിരുന്നതാണ്. ഒരു കാലഘട്ടത്തിൽ കുറച്ച് ഏഹ്, പ്രവർത്തനങ്ങൾ ഏഹ്, മന്ദഗതിയിലായിപ്പോയി. എന്നിരുന്നാൽ തന്നെയും എല്ലാ പരിപാടികളും ചിട്ടയോടുകൂടി പ്രവർത്തിച്ച് മുന്നോട്ട് പോകുവാൻ സാധിച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്കറിയാം, നമ്മുടെ സമൂഹത്തിൽ നിരാലംബരായ ഒത്തിരി രോഗികളുണ്ട്. പ്രത്യേകിച്ച് ക്യാൻസർ, ഡയാലിസിസ് രോഗികൾ, അങ്ങനെ ഒത്തിരി യൂണിറ്റുകളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ നമ്മൾക്കിവിടെ കാരുണ്യ ഫണ്ടുണ്ടെങ്കിലും അതൊക്കെ പര്യാപ്തമാണ്. അങ്ങനെയൊക്കെ ഞങ്ങൾ കൂടി ആലോചിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഇങ്ങനെ സി എസ് എസിൻ്റെ നേതൃത്വത്തിൽ ഒരു രോഗികളെ സഹായിക്കുന്നതിനായി, ക്യാൻസർ രോഗികളെയും ഡയാലിസിസ് രോഗികളെയൊക്കെ സഹായിക്കുന്നതിനായി ഒരു കാരുണ്യ ഫണ്ട് സ്വരൂപിക്കാനായിട്ട് മുന്നിട്ടിറങ്ങിയത്.
ങ്ങളായി ഈ ഒരു നറുക്കെടുപ്പിന് വേണ്ടി പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്നു. വളരെ ശക്തമായ രീതിയിൽ അവർ പ്രവർത്തിക്കുകയും എല്ലാവരിലും നല്ല പിന്തുണ ലഭിക്കുകയും ചെയ്തു. അത് ഒരു സംഘടനയുടെ വലിയ നേട്ടമായി ഞാൻ കാണുകയാണ്. ഇനിയും ധാരാളം കാര്യങ്ങൾ ഈ സംഘടന വഴിയായി ചെയ്യുവാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊള്ളുന്നു.
ആദ്യമായി പ്രോത്സാഹന സമ്മാനമാണ് നമ്മളിപ്പോൾ ഒരുക്കുന്നത്. പതിനഞ്ച് പ്രോത്സാഹന സമ്മാനങ്ങളുണ്ട്. നമുക്ക് ആരൊക്കെയാണെന്ന് നോക്കാം.
മൂന്ന്, വൺ, നമ്പർ ഒന്ന്, എയ്റ്റ്, എട്ട്. ബോർഡിൽ എഴുതുന്നുണ്ട് കേട്ടോ. നയൻ, ഒൻപത്. പ്രോത്സാഹന സമ്മാനത്തിന്റെ ഒന്നില് മൂന്ന്.
ആറ്, ഒന്ന്,
ഒന്ന് ഒന്ന് മൂന്ന്
മൂന്ന്. അങ്ങോട്ട് കാണിച്ചോട്ടാ. എട്ട്,
ആറായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തെട്ട്.
ആറായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി എട്ട്. ഇനി എടുക്കുന്നത് പതിമൂന്നാമത്തെ പ്രോത്സാഹന സമ്മാനം. ഫൈവ്, അഞ്ച്,
ഒന്ന്,
ഒന്ന്.
അഞ്ച്, മൂന്ന്,
പന്ത്രണ്ടാമത്തെ പ്രോത്സാഹന സമ്മാനം.
ഒന്ന്, രണ്ട്,
രണ്ട്,
ഒന്ന്, മൂന്ന്,
മൂന്ന്,
ആയിരത്തി ഇരുന്നൂറ്റി പതിമൂന്ന്.
ആയിരത്തി ഇരുന്നൂറ്റി
ആറ്,
ആറ്,
ഒന്ന്,
ഒന്ന്,
മൂന്ന്,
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 ആറായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി മൂന്ന്.
ആറായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി മൂന്ന്.
ഒന്ന്,
ഒന്ന്,
അഞ്ച്,
അഞ്ച്,
പൂജ്യം,
പൂജ്യം,
അയ്യായിരത്തി ഒരുന്നൂറ്റി
മൂന്ന് മൂന്ന്.
സമ്മാനം ആയിരത്തി ഇരുന്നൂറ്റി പതിമൂന്ന്. പതിനൊന്നാം സമ്മാനം ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ്. പത്താം സമ്മാനം മൂവായിരത്തി എഴുന്നൂറ്റി പതിനാല്. ഒമ്പതാം സമ്മാനം ആയിരത്തി നാനൂറ്റി.
ഒന്ന് ഒന്ന്,
ഒൻപത്,
ഒമ്പത്,
ആറ്,
ആറ്,
പൂജ്യം.
പൂജ്യം.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്.
ഒന്ന്.
ഒന്ന്.
നാല്.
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 അയ്യായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിനാല്.
അയ്യായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിനാല്. അടുത്തത് ആറാമത്തെ സമ്മാനം.
നാല്.
നാല്.
അയ്യായിരത്തി ഇരുന്നൂറ്റി അൻപത്തി നാല്.
അയ്യായിരത്തി ഇരുന്നൂറ്റി അമ്പത്തി നാല്. ഇനി മൂന്നാം സമ്മാനം.
ഒന്ന്.
ഒന്ന്.
ആറായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒന്ന്.
ആറായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒന്ന്.
അഞ്ച്. ഒന്ന്. എട്ട്. ഒന്ന്.
അയ്യായിരത്തി ഒരുന്നൂറ്റി അമ്പത്തൊന്ന്.
അയ്യായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഒന്ന്. എട്ട് ഒന്നിട്ടാ അയ്യായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഒന്ന്. രണ്ടാം സമ്മാനം ഉണ്ടാ? ഒന്നാം സമ്മാനം നമ്മുടെ ബഹുമാനപ്പെട്ട മഞ്ഞുമാതായുടെ റെക്ടറച്ചൻ റവറൻ ഡോക്ടർ.
ഒന്ന്. നാല്. ഒന്ന്. മൂന്ന്.
ആയിരത്തി നാനൂറ്റി പതിമൂന്ന്.
ആയിരത്തി നാനൂറ്റി പതിമൂന്ന്. ഇവിടെ ടിക്കറ്റ് ഉള്ളവർക്ക് ഈ ബോർഡിൽ വന്ന് നോക്കാം. ഇപ്പൊ തന്നെ സമ്മാനം നൽകുന്നതാണ്.
ലഭിച്ചിരിക്കുന്നത് അയ്യായിരത്തി അറുന്നൂറ്റി അറുപത്. എട്ടാം സമ്മാനം ലഭിച്ചിരിക്കുന്നത് ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ഒമ്പത് അയൺ ബോക്സ്. ഏഴാം സമ്മാനം ഇലക്ട്രിക് കെറ്റിൽ ലഭിച്ചിരിക്കുന്നത് അയ്യായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി നാല്. ആറാം സമ്മാനം അഞ്ച് ലിറ്ററിന്റെ കുക്കറാണ്, ലഭിച്ചിരിക്കുന്നത് മൂവായിരത്തി അറുന്നൂറ്റി എട്ട്. അഞ്ചാം സമ്മാനം പെഡസ്റ്റൽ ഫാൻ ലഭിച്ചിരിക്കുന്നത് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട്.
നാലാം സമ്മാനം അവൻ ലഭിച്ചിരിക്കുന്നത് അയ്യായിരത്തി ഇരുന്നൂറ്റി അമ്പത്തിനാല്. മൂന്നാം സമ്മാനം വാഷിംഗ് മെഷീൻ ലഭിച്ചിരിക്കുന്നത് ആറായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒന്ന്. രണ്ടാം സമ്മാനം സൈക്കിളാണ് ലഭിച്ചിരിക്കുന്നത് അയ്യായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഒന്ന്. ഒന്നാം സമ്മാനം L E D T V first prize ലഭിച്ചിരിക്കുന്നത് ആയിരത്തി നാനൂറ്റി പതിമൂന്ന്.
ഞാൻ പേര് വിളിച്ചോളാം.
സ്നേഹം നിറഞ്ഞ മഞ്ഞുമാതാ ബസിലിക്കയുടെ ജനങ്ങളെ, വളരെ നല്ല രീതിയിൽ നമ്മൾക്ക് ഈ സമ്മാനങ്ങൾ എടുക്കുവാനായിട്ട് സഹായിച്ച ഒത്തിരി ആളുകൾക്ക് ആളുകളും ഈ സംരംഭത്തിൽ പങ്കുചേർന്നിട്ടുണ്ട്. എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടെ നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഏറ്റവും പ്രചോദനമായ ഞങ്ങളുടെ ആന്റണി അച്ഛന് ഏറെ സ്നേഹത്തോടെ നന്ദി പറയുകയാണ്. കാരണം അതുകൂടാതെ തന്നെ
ഒരാളെ സമ്മാനം മേടിക്കാൻ വന്നു ഒരാൾ
ാണ് അത് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ആദ്യത്തെ സമ്മാനത്തിന്റെ ആള് നമുക്ക് കൊടുക്കാനായിട്ട് നമ്മൾ ഏറ്റവും സ്നേഹത്തോടെ വികാരി അച്ഛനെ ക്ഷണിക്കുകയാണ്. മുപ്പത്തി ആറ് പൂജ്യം എട്ട് കുക്കറാണ്, അഞ്ച് ലിറ്ററിന്റെ കുക്കറാണ്. അപ്പോ ഏറെ സ്നേഹത്തോടെ നമുക്ക് ആ സമ്മാനം കൊടുക്കാൻ അച്ഛനെ ക്ഷണിക്കുന്നു. അതന്നെ. യോഗ നടപടികൾ അവസാനിച്ചിരിക്കുന്നു.